അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയൊരു കാര്യം പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾ വിചാരിക്കും ഇത് ഗ്ലാസ്സെല്ലാം പിടിച്ചിട്ടുണ്ടോ, അപ്പോൾ ട്രെൻഡിങ്ങിൻ്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ഏതായാലും ആ കാര്യമല്ല, വേറൊരു ചില കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. മദ്രസ പഠനം നമുക്ക് അനിവാര്യമാണോ ഇല്ലയോ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. ഇതിന് മറുപടി നിങ്ങൾ ഇപ്പോൾ തരേണ്ടതില്ല. അവസാനം ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിച്ചാൽ മതി. ഓക്കെ, ഈ ഒരു ചോദ്യം മനസ്സിൽ തന്നെ ഇരിക്കട്ടെ. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോഴത്തെ പേരൻസിൻ്റെ അധികമായിട്ടും മനസ്സിൽ ഉള്ള കാര്യം, എൻ്റെ മകൻ നല്ല രീതിയിൽ സ്കൂൾ പഠനം കംപ്ലീറ്റ് ചെയ്യണം, അതിനുശേഷം ജോബ് കിട്ടണം എന്ന രീതിയിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. പത്താം ക്ലാസ്സിലേക്ക് സ്കൂളിലേക്ക് എത്തുന്ന സമയത്ത് തന്നെ മദ്രസ നിർത്തിവെക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ കാലഘട്ടം പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയം വേണ്ട. സി, ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ചെറിയ ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ കൊണ്ട് ഈ മദ്രസയിൽ കിട്ടുന്നതായ എത്രയോ എത്രയോ വലിയ അറിവുകൾ നിങ്ങൾ അറിയാതെ പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്വന്തം ഉപ്പയെ ഉമ്മയെ ഏതുപോലെയാണ് നോക്കേണ്ടത്, അതേപോലെ ഉപ്പ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ മേലിൽ ഒരു ഫാത്തിഹ ഓതണമെങ്കിൽ, ഒരു യാസീൻ ഓതണമെങ്കിൽ, ആ മയ്യത്ത് നിസ്കാരം നിസ്കരിക്കണം എന്നുണ്ടെങ്കിൽ മദ്രസ പഠനം അനിവാര്യമാണ്. നമ്മുടെ ഈ ലോകമെന്ന് പറയുന്നത് അത് ടെമ്പററി ആയിട്ടുള്ള ജീവിതമാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു വിഷയം കൂടിയാണ്. നമ്മുടെ പെർമനൻ്റ് ആയിട്ടുള്ള ജീവിതം അത് ആഖിറം ലോകമാണ് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. അപ്പുറത്തെ വീട്ടിലെ മുറ്റത്തുള്ള ഒരു മരത്തിൻ്റെ ആപ്പിൾ നമ്മുടെ മുറ്റത്തേക്ക് വീണ് കഴിഞ്ഞാൽ നമ്മൾ ആ ആപ്പിളിന് എന്ത് ചെയ്യണം എന്ന് പഠിപ്പിക്കുന്നത് മദ്രസയിൽ നിന്നാണ്. ആ ആപ്പിൾ നമുക്കെടുത്ത് കഴിക്കാമോ, പുറത്ത് വീട്ടിലേക്ക് തന്നെ തിരിച്ചു കൊടുക്കണോ എന്നുള്ള കാര്യം പഠിപ്പിക്കുന്നത് മദ്രസയിൽ നിന്നാണ്. ഏകദേശം ഒരു ഒന്നര മണിക്കൂറോളം ഉള്ള ചെറിയൊരു സമയത്താണ് ഉസ്താദന്മാർ ഇത്രയും കാര്യങ്ങൾ ആ വിദ്യാർത്ഥികളുടെ മനസ്സിലേക്ക് ഇട്ട് കൊടുക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. മാത്രമല്ല, രാജ്യസ്നേഹം, ഒരു ഹൈന്ദവരായ സഹോദരനും അല്ലെങ്കിൽ അന്യമതസ്ഥരായ ആൾക്കാരോട് ഏത് രീതിയിലാണ് നമ്മൾ പെരുമാറേ പെരുമാറേണ്ടത്, എത്ര സൗഹൃദത്തിലാണ് അവരോട് ഇരിക്കേണ്ടത് എന്നും കൂടി പഠിപ്പിച്ചു തരുന്നത് മദ്രസ പഠനത്തിൽ നിന്ന് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ജീവിതകാലത്ത് മാത്രമല്ലാതെ ആഖിറത്തിലും നമുക്ക് വൻ വിജയം ലഭിക്കാനുള്ള ഒരു സെക്ഷനായി തീരും ഈ മദ്രസ പഠനം എന്നുള്ളതിൽ നിങ്ങൾ യാതൊരു സംശയവും വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക.
സി, ഒരിക്കലും നമ്മൾ മദ്രസ പഠനം നിർത്തിവെച്ചത് കൊണ്ട്, ഇപ്പോൾ ഞാൻ ഉദാഹരണക്ക് പറയട്ടെ, ചെറിയ അതായത് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി അലിഫ് ബാ ഇങ്ങനെ പഠിച്ചു, തുടർന്ന് ഇങ്ങനെ രണ്ട് മൂന്ന് നാലാം ക്ലാസ്സിലേക്ക് എത്തി, അഞ്ചിലേക്ക് എത്തി, ആറിലേക്ക് എത്തി, ഏഴിലേക്ക് എത്തി, എട്ടാം ക്ലാസ്സിലേക്ക് എത്തിയപ്പോൾ ഒരു പെൺകുട്ടിയെ അവർ സ്കൂ മദ്രസ പഠനം നിർത്തിവെക്കുകയാണ്. നിർത്തിവെച്ചിട്ട് അവിടെ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മദ്രസയിലേക്ക് നിർത്തിവെച്ചതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് മദ്രസയിൽ വലുതായി, കുട്ടി വലുതായി. ഇതൊക്കെ എന്ത് റീസൺ? ഇവിടെ ഫർദയും ധരിച്ച് ബുർക്കയും ധരിച്ച് നല്ല അച്ചടക്കത്തോടെ പഠിക്കുന്ന ഇൽമ് അവർക്ക് വേണ്ട. സ്കൂളിലാണെങ്കിലോ സ്കൂളിലാണെങ്കിലോ ഇങ്ങനത്തെ പടമാണ്. അത് സ്കൂളിൽ ഞാൻ ഇതാക്കി പറയുന്നതല്ല, സ്കൂളിലേക്ക് പോകുന്ന രീതി നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ. അവിടെ ആൺകുട്ടികളോട് സംസാരിക്കുകയും മറ്റു കാര്യങ്ങൾ, ഇതൊക്കെയാണ് അവിടുത്തെ ആ ഒരു രീതി. സ്കൂളിനെ വിമർശിച്ചു കൊണ്ടല്ല ഞാൻ സംസാരിക്കുന്നത്. മദ്രസ പഠനം അനിവാര്യമാണ്, അത് നിർത്താൻ പാടില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ അടുത്ത് ഞാൻ ഇബ്രാഹിം ഉസ്താദിൻ്റെ ഇബ്രാഹിം സഖാഫി ഉസ്താദിൻ്റെ ഒരു വയല് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു. ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ഈ ഒരു വയല് കേട്ടപ്പോഴാണ് എനിക്ക് തോന്നിയത് ഈ ഒരു വിഷയത്തിൽ നമുക്ക് ഏതായാലും സംസാരിക്കണമെന്ന് തോന്നിയത്.
മദ്രസ ഒരു ചടങ്ങാകുമ്പോൾ നമ്മുടെ ദീൻ അന്യം നിൽക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാവരും ചേർന്ന് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ് മദ്രസ. പലപ്പോഴും നമ്മൾ ആക്ഷേപിക്കാറുണ്ടല്ലോ, അവനെ പത്ത് വരെ മദ്രസ കിട്ടും, എന്നിട്ട് എന്താ കാര്യം? പലരും ഉസ്താദുമാരുടെ ഒക്കെ മേക്കട്ടെ, അവർക്ക് ശമ്പളം കൊടുത്തിട്ട് എന്താ കാര്യം, അവർക്ക് തിന്നാൻ കൊടുത്തിട്ട് എന്താ കാര്യം എന്നൊക്കെ. പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കണം, ഒരൊറ്റ മണിക്കൂർ കൊണ്ട് നിരവധിയായ സംഗതി പഠിപ്പിച്ചുകൊണ്ടിരിക്കുക ഉസ്താദുമാര്. ഇത് കഴിഞ്ഞ് ഇരുപത്തിമൂന്ന് മണിക്കൂറിലേറെ കുട്ടി ഉസ്താദുമാരുടെ ശ്രദ്ധയുടെ പുറത്താണ്. മദ്രസ നിന്ന് പഠിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള സംവിധാനം നമ്മുടെ വീടിൽ ഒരുക്കാത്ത കാലത്തോളം മദ്രസയ്ക്ക് വെറുതെ വിടുക, വരിക, പോവുക, അതുകൊണ്ട് ഒരു കാര്യം ഉണ്ടാവില്ല. ഈ സദസ്സിൽ കുറെ രക്ഷിതാക്കളുണ്ട്, നമ്മുടെ മറക്കപ്പുറത്ത് ഇതിലേറെ സ്ത്രീകളുമുണ്ട്. ഏതെങ്കിലും ഒരു രക്ഷിതാവ് മദ്രസയിൽ പഠിച്ച കാര്യങ്ങൾ മക്കളെ ബോധപൂർവം പരിശീലിപ്പിച്ചിട്ടുണ്ടോ? ടോയ്ലറ്റിലേക്ക് പോകുമ്പോൾ തലമറക്കണ എത്ര ആൺകുട്ടികളുണ്ട് ഇവിടെ? വെറുതെ ഒന്ന് ആലോചിക്കുക, ഞാൻ ആക്ഷേപം പറയണതല്ല, കുറെ ആളുകൾ കാണും ചിലപ്പോ, അള്ളാഹു അങ്ങനെ ഉണ്ടാക്കട്ടെ. പക്ഷെ നമ്മൾ ബോധപൂർവം അങ്ങനെ ശ്രദ്ധിച്ച് നടപ്പിലാക്കാറുണ്ടോ? അത് മാത്രമല്ല, എത്ര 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 കാര്യങ്ങൾ. മദ്രസയിൽ ഏറ്റവും കൂടുതൽ ഉഷാറിൽ ഖുർആൻ ഓതിയ കുട്ടി, അതുകൊണ്ട് തന്നെ റബീഉൽ അവ്വലിന്റെ വലിയ പരിപാടിയിലൊക്കെ തുടക്കത്തിൽ സൂറത്തുർ റഹ്മാനൊക്കെ ഓതാൻ അവനെയാണ് വിളിച്ചത്. അവന്റെ ഓത്ത് കണ്ടിട്ട് ഉമ്മ കരഞ്ഞിട്ടുണ്ട് സന്തോഷം കൊണ്ട്, പാപ്പാക്ക് അഭിമാനം തോന്നിയിട്ടുണ്ട് തന്റെ കൂട്ടുകാർക്കിടയിൽ. ആ കുട്ടിയെങ്ങാനും മദ്രസ നിർത്തിയിട്ട് രണ്ടു മാസം കഴിഞ്ഞിട്ടൊന്ന് ഓതിപ്പിക്കൂ നിങ്ങൾ. എത്ര കഷ്ടപ്പെട്ടാണ് ഉസ്താദുമാര് കുട്ടിയെ ദീന് പഠിപ്പിച്ചത്. ദർസിലൊക്കെ എത്തുന്ന ഉസ്താദിന് വലിയ പോരുഷുണ്ട്, അൽഹംദുലില്ലാ, ഒട്ടും കുറവല്ല. പക്ഷെ അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് എത്തുന്ന കുട്ടി നിസ്കാരം പഠിച്ചവനാണ്, ദീന് പഠിച്ചവനാണ്, നോമ്പ് പഠിച്ചവനാണ്, ഒതു എടുക്കാൻ പഠിച്ചവനാണ്. നിസ്കാരത്തിന്റെ ഫർദ് എത്രയെന്ന് ചോദിച്ചാൽ പതിനാലും കൃത്യമായി പറയാൻ പറ്റണവനാണ്. മുണ്ടെടുക്കാൻ അറിയാമന്.
അവന് കുളിക്കാനറിയാം, എങ്ങനെയാണ് ശുദ്ധീകരണം, എല്ലാം കൃത്യമായിട്ട് അറിയുന്ന കുട്ടിയാണ്. അങ്ങനെ നൂറ് ശതമാനം ഇസ്ലാം പഠിച്ച് പരിശോധിച്ച് അത് പരിശീലിച്ച് ജീവിതത്തിൽ കൊണ്ടുവരാൻ പാകമുള്ള കുട്ടിക്കാണ് ഫഅല ഫഅല ഉസ്താദ് ഓതി കൊടുക്കുന്നത്. മറിച്ച് മദ്രസക്ക് വരുമ്പോഴോ മൂക്കൊലിപ്പിച്ചുകൊണ്ട് മുണ്ടഴിഞ്ഞാൽ എടുക്കാൻ പറ്റാത്ത പാവം ഒരു പിഞ്ചോമന, അതിനെ പിടിച്ച് സ്നേഹിച്ച് മെല്ലെ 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 ദീന് പഠിപ്പിച്ച് പഠിപ്പിച്ച് രാവിലെ മുതൽ വൈകിട്ട് വരെ അധ്വാനിച്ചാൽ പോലും തീരാത്തത്ര പാഠഭാഗങ്ങൾ ഒരു മണിക്കൂർ കൊണ്ട് കുട്ടികളെ വളരെ കലാപരമായി പഠിപ്പിക്കാൻ ശ്രമിച്ച്, മഖ്റജ് പഠിപ്പിച്ച്, ഖുർആനോത്ത് പഠിപ്പിച്ച്, ഫിഖ്ഹും അഖീദയും പഠിപ്പിച്ച്, പുതിയ നമ്മുടെ സിലബസ് ഒക്കെ അനുസരിച്ച് അഞ്ചാം ക്ലാസ് മുതൽ യുക്തിവാദത്തിന്റെ മാരകീയത പഠിപ്പിച്ച്, ഇത്രമേൽ കഠിനമായി അധ്വാനിക്കുന്ന ഉസ്താദുമാരോട് ചെറിയൊരു നീതിയെങ്കിലും നമ്മൾ കാണിക്കണം. കുട്ടികളെ മദ്രസ നിന്ന് അങ്ങനെ വരുന്ന ബാഗ് ചുഴറ്റി അങ്ങോട്ടോ ഒന്ന് എറിയണം. പിറ്റേ ദിവസം രാവിലെ അമ്മയും കുട്ടിയും കൂടി തിരയാണ്, അമ്മ എൻ്റെ ബാഗ് എവിടെ നോക്കാൻ നമുക്ക് പറഞ്ഞാണ്ട് രണ്ടാളും തെരഞ്ഞെടുക്കുകയാണ്. ആ കൊണ്ടുവന്ന് വലിച്ചെറിഞ്ഞപ്പോ കണ്ടതാണ്, പിന്നെ അതൊന്ന് തുറന്നു നോക്കിയിട്ട് പോലുമില്ല. ഉസ്താദുമാർക്ക് ചൂടാവാൻ പറ്റുമോ? ഇല്ല. പോക്സോ ചീത്ത പറയാൻ പറ്റുമോ? എഴുതി കൊണ്ടുവരണമെന്ന് ഗൗരവത്തിൽ പറയാൻ പറ്റുമോ? പുറത്ത് നിർത്താൻ പറ്റുമോ? ക്ലാസ്സിൽ എഴുന്നേൽപ്പിച്ച് നിർത്താൻ പറ്റുമോ? എന്തിന് പതിനൊന്ന് സെക്കൻഡിലേറെ രൂക്ഷമായി കുട്ടിയുടെ മുഖത്തേക്ക് നോക്കാൻ പോലും പറ്റുമോ? ഇല്ല. ഈ പരിമിതികളെല്ലാം സഹിച്ച് അതിൻ്റെ ഇടയ്ക്ക് കമ്മിറ്റിക്കാരുടെ എല്ലാം കേൾക്കണം. കുട്ടി തോറ്റാൽ സ്വാഭാവികമായും നടത്തിപ്പുകാർക്ക് വിഷമമുണ്ടാകും. ഒരു ക്ലാസ്സിൽ നാലോ അഞ്ചോ കുട്ടിയൊക്കെ തോറ്റാൽ, പ്രത്യേകിച്ച് പൊതുപരീക്ഷയിൽ തോറ്റാൽ, റേഞ്ചിൽ നമ്മളെ മദ്രസ മാത്രം ബാക്കിലായാൽ സ്വാഭാവികമായും ഉസ്താദിനോട് ഭാരവാഹികൾ സംസാരിക്കും. അത് ചിലപ്പോഴൊക്കെ ഇത്തിരി ശൈലി മാറിയിട്ടൊക്കെ ആവും. ഇതൊക്കെ സഹിക്കണം, ഇതൊക്കെ സഹിക്കണം. ഞാൻ കണ്ണൂർ ജില്ലയിലാണ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ തൊട്ടപ്പുറം കാസർഗോഡ്. അവിടെയാണ് കാക്ക കൂടുകൂട്ടിയതുപോലെ മുടി വെച്ച് ഒരു ക്ലാസ്സിൽ ഏകദേശം കുട്ടികളൊക്കെ വന്നപ്പോ ഒരു പാവപ്പെട്ട ഉസ്താദ് മുടി മര്യാദക്ക് മുറിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഒരു ദിവസം ക്ലാസ് എടുത്തത്. അദ്ദേഹം കുട്ടികളോട് ഉപദേശിച്ചിട്ടൊന്നുമില്ല, മുടി വെട്ടണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇவ்விധം മര്യാദയില്ലാതെ വളർത്തുന്നതിന്റെ ദൂഷ്യവശങ്ങൾ അദ്ദേഹം പറഞ്ഞു കൊടുത്തു. നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ ഖസാ, ഖസാഇനെ റസൂലുള്ളാഹി വിരോധിച്ചു മക്കളെ. ഖീല ലി നാഫിഅൻ, ഈ ഹദീസിന്റെ റിപ്പോർട്ടർമാരിൽ പെടുന്ന നാഫിഅനോട് വിശദീകരണം ആവശ്യപ്പെട്ടു. മൽ ഖസാഉ, എന്താ ഈ ഖസാ എന്ന് പറഞ്ഞാൽ? അദ്ദേഹം വിശദീകരിച്ചു കൊടുത്തു. അൻ യുഹ്ലക ബഅ്ദു റഅസി സബിയ്യി വ യുത്രക ബഅ്ദു, കുട്ടികളുടെ തല കുറച്ച് മുണ്ടനം ചെയ്യുക, കുറച്ച് മുടി വെട്ടാതെ ഉപേക്ഷിക്കുക, ഇത്തിരി വെട്ടുക, പിന്നെ അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ വെട്ടി വെട്ടി കൊലക്കേടാക്കുക. ഇദ്ദേഹമൊക്കെ പറഞ്ഞു കൊടുത്തു. ഒരു കുട്ടിക്ക് ഈമാൻ കൂടി. ആ കുട്ടി വീട്ടിൽ പോയിട്ട് ഉമ്മനോട് പറഞ്ഞു, എൻ്റെ മുടി വെട്ടണം. ഉമ്മ പറഞ്ഞു, പൈക്ക അവിടെ നിന്ന് എന്തൊരു രസമുണ്ട്. ഇതാണ് പ്രശ്നം. ഉമ്മമാര് സപ്പോർട്ട് ചെയ്ത് പ്രണയിക്കണ എത്രയോ കേസുണ്ട്, ചാടിപ്പോണ കേസുണ്ട്, ബെസ്റ്റിയോടും ലവറോടൊപ്പം സിനിമക്ക് പോണ കേസുണ്ട് ഉമ്മ സമ്മതിച്ചിട്ട്. അതൊക്കെ അങ്ങനെ തന്നെ അല്ലേ, പുതിയ കാലല്ലേ എന്നൊക്കെയാണ്.
ഉമ്മ കോലം കെട്ട ഈ കുട്ടിയുടെ മുടിയെ നോക്കിയിട്ട് പറയാണ്, എന്തൊരു സന്തോഷമുണ്ട്, നിന്നെയും കൊണ്ട് എങ്ങടേലും പോകുമ്പോ ഒരു വല്ലാത്തൊരു അഭിമാനമാണ് എന്റെ മുടിയൊക്കെ കാണുമ്പോ. വെട്ടെ പൊയ്ക്കോനെന്നും പറഞ്ഞിട്ട് ആ ഉമ്മ വഴക്ക് പറഞ്ഞു വിട്ടു. പക്ഷേ കുട്ടി ബാത്റൂമിൽ കയറി അവിടെയുള്ള സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി അവൻ കണ്ണാടിയിൽ നോക്കിയിട്ട് വെട്ടി പാകപ്പെടുത്തി. സ്വാഭാവികമായി ഉമ്മക്ക് പറ്റാത്ത കോലത്തിലായി. ഉമ്മ ഫോട്ടോ എടുത്തു, വാപ്പാക്ക് വിട്ടുകൊടുത്തു. ഗൾഫിലുള്ള വാപ്പ കൂട്ടുകാരുടെ വാട്സാപ്പിലേക്കൊക്കെ വിട്ടുകൊടുത്തു. പിറ്റേ ദിവസം ആ ഉസ്താദ് ഇത്തിരി വൈകി വരാൻ സദർ ഉസ്താദ് ഫോൺ വിളിക്കുകയാണ്. ഉസ്താദ് എവിടെ എത്തി? അപ്പൊ വൈകിയതിനെന്തോ വഴക്ക് പറയാനെന്ന് കരുതിയിട്ട് ആ പാവപ്പെട്ട ഉസ്താദ് ഞാൻ പുറത്തിറങ്ങിയപ്പോ സാധാരണ വരുന്ന വണ്ടി അതിങ്ങനെ കാത്തു നിന്നപ്പോ എന്നൊക്കെ പറഞ്ഞ് ഓരോ കാരണം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സദർ ഉസ്താദ് പറഞ്ഞു, ഉസ്താദ് നിങ്ങൾ വരാത്തത് നന്നായി, വണ്ടി കിട്ടാത്തത് വളരെ നന്നായി, മദ്രസയിൽ നിറച്ച ആൾക്കാരാണ്, നിങ്ങളെ തല്ലാൻ വന്നതാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ വരും, എൻ്റെ വസ്ത്രങ്ങൾ അവിടെയാണ്, എൻ്റെ വസ്തുക്കൾ അവിടെയാണ്. സദർ ഉസ്താദ് പറഞ്ഞു, ഒന്നിനും നിങ്ങളോട് വരണ്ട, ഒക്കെ ഞങ്ങൾ വീട്ടിൽ കിടത്തിച്ചേരും, ഇന്ന് ഭാഗ്യം കൊണ്ട് ഞങ്ങൾ വൈകിയത് എന്ന്. ഇതാണ് ഉസ്താദിന്റെ ദുര്യോഗം. നേരത്തെ മോനെ വിടാത്തതുകൊണ്ട് ഞങ്ങളൊരു പാഠം പഠിപ്പിക്കുന്നു പറഞ്ഞിട്ട് പോക്സോയിൽ തമാശക്ക് കേസ് കൊടുത്ത രക്ഷിതാവുണ്ട്. കമ്മിറ്റിക്കാർ ചോദിച്ചു, പാവല്ലടാ ഉസ്താദ്, എത്ര കൊല്ലായി നമ്മുടെ മദ്രസയിൽ, അദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു അനാശ്വാസത നമ്മൾ ഇതുവരെ കണ്ടിട്ടുണ്ടോ? അദ്ദേഹം പഠിപ്പിക്കണയിൽ എന്തെങ്കിലും ലോപം വരുത്തിയിട്ടുണ്ടോ? എന്തിനാണ് ഈ കേസ് കൊടുത്തത്? അപ്പൊ ചങ്ങാതി പറയാം, ഞാനൊരു തമാശക്ക് മുമ്പേ പേടിപ്പിക്കാൻ കേസ് കൊടുത്താണ്. ഈ കേസിനൊരു പ്രശ്നമുണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പിൻവലിക്കാൻ പറ്റൂല. പിൻവലിച്ചാൽ ഇരയെ സ്വാധീനിച്ചു എന്ന് പറഞ്ഞ് ക്രൈമിലായിട്ടുള്ള മറ്റൊരു കുറ്റം വരും. ഇനി ബാക്കിയൂടെ കേൾക്കുക. തമാശക്ക് പേടിപ്പിക്കാൻ വേണ്ടി കൊടുത്ത കേസിന് വിധി വന്നത് അറുപത്തിനാല് വർഷമാണ് ആ പാവപ്പെട്ട ഉസ്താദ് ജയിലിൽ കിടക്കേണ്ടത്. റാഗിങ് ഇങ്ങനെ കൂടുന്ന എന്തുകൊണ്ടാണ്? വടിയെടുക്കാൻ പറ്റൂല രക്ഷിതാക്കൾക്ക്. സിലബസിലാണെങ്കിലോ ഈ സമയം എം സി സ്ക്വയർ പഠിപ്പിക്കും. എക്സിൽ നിന്ന് വൈ കുറച്ചിട്ട് ആ ഫലത്തോട് പിന്നെ എക്സ് കൂട്ടിച്ചേർത്താൽ എന്ത് വരും എന്നുള്ളത് പഠിപ്പിക്കും. ആരാണ് വിദ്യാർത്ഥി എന്ന് പഠിപ്പിക്കൂല, ആരാണ് സഹോദരൻ എന്ന് പഠിപ്പിക്കൂല, ആരാണ് സഹപാഠി എന്ന് പഠിപ്പിക്കുന്നില്ല. ക്ലോറോഫോം എന്തിനുപയോഗിക്കാമെന്ന് പഠിക്കാൻ പറ്റും, പക്ഷേ അത് തുവാലയിലിറ്റിച്ച് മുഖത്തമർത്തി ഒരാളെയും കൊല്ലരുതെന്ന് പഠിപ്പിക്കാൻ ശാസ്ത്രത്തിന്റെ ഭാഗമല്ല അത്. നേഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് എങ്ങനെയാണ് കാലിസ് കാലി ആയിട്ട് വെറും ഇയറ് എയറ് കയറ്റിയിട്ടുണ്ടെങ്കിൽ ഒരാളെ കൊല്ലുക എന്നുള്ളത് പഠിപ്പിക്കും. അത് പക്ഷെ ഒരാളെ കൊല്ലാൻ ഉപയോഗപ്പെടുത്തരുത് എന്നവർ പഠിക്കണില്ല. നേഴ്സിംഗ് വിദ്യാർത്ഥികളാണ്.
ഓക്കെ, അപ്പോൾ ഉസ്താദ് ഇവിടെ പറഞ്ഞു വെച്ച ചില കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതിരിക്കുന്നു. സി, ഞാൻ ആദ്യം പറഞ്ഞത് മദ്രസ നിർത്തുന്ന വിഷയത്തിലാണ്. ഇവിടെ ഉസ്താദ് പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ മദ്രസയിൽ വരുന്നത് മാത്രമല്ല, അവിടെ പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ വീട്ടിൽ അതിനെ പ്രാക്ടിക്കലായിട്ട് ചെയ്യാനുള്ള ഒരു താല്പര്യം കൂടി നിങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ ആ ആ കുട്ടി ശരിക്കും ഒരു ദീനിൻ്റെ വഴിയിലൂടെ, അല്ലെങ്കിൽ മുസ്തഖീമായ വഴി, അല്ലെ സിറാത്തുൽ മുസ്തഖീം, മുസ്തഖ മുസ്തഖീമായ ആ വഴി വഴിയിൽ തന്നെ ആ കുട്ടി സഞ്ചരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയം വേണ്ട. സി, ഞാനിവിടെ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിനായിട്ടുള്ള കാര്യം, ഒന്നാമത്തത് മദ്രസ നിർത്തിവെക്കുന്ന ആ ഉമ്മമാർ വാപ്പമാർ, ഇവർ രണ്ട് പേര് ശ്രദ്ധിക്കുക. മദ്രസ ഒരിക്കലും നിർത്തിവെക്കാൻ പാടില്ല. രണ്ടാമതായിട്ട് പറയാനുള്ളത്, ഇവർക്ക് മദ്രസയിൽ പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ വേണ്ടി, അവർക്കതിനെ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി അതിനുള്ള ശ്രമങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കുക. സി, ഞാൻ പറയട്ടെ, കുട്ടി മദ്രസയിൽ പഠിക്കുന്നു, അങ്ങനെ നിസ്കരിക്കണം, അങ്ങനെ ഓതണം, ഇത് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇങ്ങനെ പഠിക്കുന്നു. വീട്ടിലാണെങ്കിലോ വാപ്പയും നിസ്കരിക്കുന്നില്ല, ഉമ്മയും നിസ്കരിക്കുന്നില്ല, ഏഷ്ടനും നിസ്കരിക്കുന്നില്ല, ആരും നിസ്കരിക്കുന്നില്ല. പിന്നെ ഈ കുട്ടി എന്ത് എങ്ങനെ നിസ്കരിക്കും? സ്വന്തം ഉപ്പയോ ഉമ്മയോ തന്നെ നിസ്കരിക്കുന്നില്ല, പിന്നെ എങ്ങനെ ഈ കുട്ടി നിസ്കരിക്കും? എൻ്റെ അനുഭവത്തിൽ തന്നെ ഉണ്ട് ഇങ്ങനത്തെ കഥകളൊക്കെ. അപ്പോൾ നമ്മുടെ കഴിയുന്ന പരമാവധി നമ്മൾ എന്ത് ചെയ്യുക? ഇബാദത്തുകൾ ചെയ്യുക, കുട്ടികളെയും പഠിപ്പിച്ചു കൊടുക്കുക, അവർക്ക് പഠിപ്പിച്ച കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. ഈ കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കൂടുതലായിട്ടൊന്നും ഞാൻ നീട്ടി പറയാൻ ആഗ്രഹിക്കുന്നില്ല. തീർച്ചയായും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കുമെന്ന് കരുതിയിട്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരിലേക്കും മാക്സിമം എത്തിച്ചു കൊടുക്കുക. ഞാൻ എവിടെയും വീഡിയോൻ്റെ അകത്ത് കൂടുതലായിട്ട് പറയാറില്ല. വീഡിയോ എല്ലാവരിലേക്കും അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക, ലിങ്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇങ്ങനൊന്നും ഞാൻ പറയാറില്ല. അപ്പോൾ ഈ വീഡിയോ അത്രയും അത്യാവശ്യമായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എല്ലാവരിലേക്കും മിനിമം മാക്സിമം നിങ്ങൾ എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുക. ഈ ഒരു അറിവിനെ മറ്റുള്ളവരിലേക്കും പകർന്നു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് കൂടുതലായിട്ടൊന്നും പറയാതെ ഞാൻ ഈ ഒരു വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. നമുക്ക് ഈ ഒരു വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ കുട്ടികൾക്ക് നാഫിയായ ഇൽമു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.